ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒൻപതിനായിരം രൂപ സെന്റിന് എന്ന നിരക്കിൽ മൂന്നര ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വാഹന സൗകര്യമുണ്ട് സൈറ്റ് വരെ, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി സൗകര്യമുണ്ട്, വെള്ളത്തിന് പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ ഉണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പം അതിൻ്റെ മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തിലുടനീളമുള്ള ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകാനും അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ വീടോ സ്ഥലമോ നോക്കുന്നുണ്ടെങ്കിൽ, ലോ ബഡ്ജറ്റിൽ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ചാനൽ ഒന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഒരു ഓടിട്ട വീട് മൂന്നര ഏക്കർ സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. സെന്റിന് ഒൻപതിനായിരം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ പൂനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും കട്ടിപ്പാറ ഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കട്ടിപ്പാറ ബാലു താമരശ്ശേരി റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിളിക്കേണ്ട number seven zero three four three nine four two nine seven. അത് ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ നാട്ടിലാണെങ്കിലും വാട്സപ്പ് ഉപയോഗിക്കുന്ന വ്യക്തി അബ്രോഡാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്പർ ഒരിക്കൽ കൂടെ ഞാൻ പറയാം, എഴുപത് മുപ്പത്തി നാല് മുപ്പത്തൊമ്പത് നാൽപ്പത്തി രണ്ട് തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇതിലാണെങ്കിൽ നല്ല ജാതി, അതേപോലെ തന്നെ നല്ല മാവ്, പ്ലാവ്, അതേപോലെ റബ്ബർ, അത് നല്ല നല്ല വരിക്കപ്ലാവ് ചക്ക പോലുള്ള നല്ല കുറേ ഒരുപാട് ചക്കയൊക്കെ ഉണ്ടാക്കുന്ന നല്ല പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീടിന് നല്ല അറ്റകുറ്റപ്പണികളുണ്ട്, പക്ഷെ അതൊന്ന് വൃത്തിയാക്കിയെടുത്താൽ ഒരു ഫാമിലിക്ക് സുഖമായി താമസിക്കാവുന്ന എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നല്ല സൗകര്യമുണ്ട്, ചുറ്റുപാടും നല്ലോണം വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല, വെള്ളം പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റാണ്. ഫാമോ അല്ലെങ്കിൽ മറ്റു ടൂറിസം പരിപാടി എന്തെങ്കിലുമോ അതുമല്ല നിങ്ങൾക്ക് കൃഷി നടത്താനോ ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറ്റിയ ഒരു അടിപൊളി പ്രോപ്പർട്ടി തന്നെ പറയാം. ചുറ്റുപാടും മൂന്നര ഏക്കർ സ്ഥലം, യാതൊരു ശല്യവും ഇല്ല, അധികം വലിയ ബുദ്ധിമുട്ടില്ല. ഫാമിലി ചുറ്റുപാടും വീടുകളൊക്കെ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള സപ്പ് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പം ഇതേപോലുള്ള പ്രോപ്പർട്ടികൾ ഇനിയും നമ്മളെ ചാനലിൽ സർ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three. വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യാനുള്ളത്. ഒരിക്കൽ കൂടെ പറയാം, തൊണ്ണൂറ് മുപ്പത്തിയേഴ് നാൽപ്പത്തി നാല് മുപ്പത്തി മൂന്ന് അറുപത്തി മൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ്. ഇപ്പോൾ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പം റബ്ബറിനൊക്കെ അവർ മാർക്കിംഗ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം റബ്ബർ പാലെടുക്കുന്ന സമയം ടാപ്പിങ്ങിനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. എപ്പോഴും തണുപ്പുള്ള ഒരു ഏരിയ ആണ് ഈ ഏരിയ എന്ന് പറയുന്നത്. വലിയ ചൂടൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യണ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, seven zero three four three nine four two nine seven എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം അത്യാവശ്യം നല്ല വ്യൂവും നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വാഹനം സൈറ്റ് വരെ എത്തുന്നുണ്ട്. ഞങ്ങൾ വാഹനത്തിലായിരുന്നു പോയത്, അവിടം വരെ എത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ടും ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ലോ ബഡ്ജറ്റ്, അതായത് രണ്ട് ലക്ഷം രൂപ മുതലുള്ള വീടുകൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേയൊക്കെ എല്ലാം വിറ്റ് പോയിട്ടുണ്ട്. പിന്നെ പുതിയത് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ചാനൽ ഒന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ലോ ബഡ്ജറ്റ് ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് തരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതേപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്ക്, വാട്സപ്പ്, യൂട്യൂബ് ചാനൽ നമ്മൾ എല്ലാത്തിലും ഏകദേശം നമുക്ക് അഞ്ചര ലക്ഷത്തോളം മെമ്പേഴ്സായി എല്ലാം കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നമുക്ക് ഒരുമിച്ച് നിന്നാൽ എല്ലാവരും പ്രോപ്പർട്ടി വളരെ പെട്ടെന്ന് തന്നെ വിൽക്കാം. എല്ലാവരോടും thank you.